കാളികാവിലെ കടുവാ ദൗത്യത്തിലെ DFOയെ മാറ്റി. നിലമ്പൂർ സൗത്ത് DFO Dhanik ലാലിനെയാണ് സ്ഥലം മാറ്റിയത്. ധനിക് ലാലിനെ അസിസ്റ്റന്റ് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റായി നിയമിച്ചു. നിലവിലെ അസിസ്റ്റന്റ് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റായ K Rakesh പുതിയ നിലമ്പൂർ സൗത്ത് DFO ആകും. കടുവാ ദൗത്യത്തിനിടെയാണ് DFOയെ മാറ്റിയത്. അതിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് തന്നെ അതൃപ്തിയുണ്ട്. അഷ്കർ അലി കരിമ്പ വിവരങ്ങളുമായി. അഷ്കർ, ഇപ്പോൾ കടുവയെ പിടികൂടാൻ ദൗത്യവുമായി ഇറങ്ങുന്നതിനിടയിലാണ് ഇപ്പോൾ DFOയെ മാറ്റിക്കൊണ്ടുള്ള തീരുമാനം വന്നിരിക്കുന്നത്. ആ തീരുമാനം നേരത്തെ എടുത്തു, അതിപ്പോൾ പ്രാബല്യത്തിലായി എന്നാണോ മനസ്സിലാക്കേണ്ടത്? അതോ ഒരു ദൗത്യത്തിനിടയിൽ ഇങ്ങനെ ഒരു തീരുമാനം എങ്ങനെ വന്നു?
സ്മൃതി, വനം വകുപ്പ് ഇറക്കിയ ഉത്തരവിൽ ഓർഡറിൽ പറയുന്നത് മൂവാറ്റുപുഴയിൽ മുമ്പുണ്ടായിരുന്ന ഒരു വിജിലൻസ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ തുടർ നടപടികൾ പുരോഗമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴത്തെ സ്ഥലമാറ്റം എന്നുള്ളതാണ് വനം വകുപ്പ് സെക്രട്ടറി ഇറക്കിയ ഉത്തരവിൽ പറയുന്നത്. നിലമ്പൂർ സൗത്ത് DF ആയിരുന്ന K ധനിക് ലാലിനെ തിരുവനന്തപുരം ഹെഡ്ക്വാർട്ടേഴ്സിലേക്കാണ് ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത്. ACF assistant conservative of forest ആയിട്ടാണ് ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. നിലവിൽ അതേ പോസ്റ്റിലുണ്ടായിരുന്ന ACF ആയിട്ടുള്ള K രാകേഷിനെ നിലമ്പൂർ സൗത്ത് DF ആയി നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു പരസ്പര സ്ഥലമാറ്റമാണ് നിലവിലെ സാഹചര്യത്തിൽ നടത്തുന്നത് എന്നാണ് ഈ ഉത്തരവിൽ പ്രത്യേകമായി തന്നെ പരാമർശിക്കുന്ന ഒരു കാര്യം. എന്നാൽ അതിനപ്പുറത്തേക്ക് നിലവിൽ ഉയരുന്ന രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഇത്തരമൊരു കടുവ ദൗത്യത്തിനിടെ തന്നെ വനം വകുപ്പ് DF ആയിട്ടുള്ള ധനിക് ലാലിനെ മാറ്റാൻ കാരണം നേരത്തെ തന്നെ ഈ കടുവയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സാന്നിധ്യവുമായി ബന്ധപ്പെട്ട് പരാതികൾ നൽകിയിട്ട് പോലും DF കൃത്യമായി നടപടി സ്വീകരിച്ചില്ല, അതുകൊണ്ട് മാറ്റുന്നു എന്നുള്ളതാണ് ഒരു ഭാഗത്തു നിന്നുള്ള ഉയരുന്ന വിമർശനം. എന്നാൽ മറിച്ച് അതിനപ്പുറത്തേക്ക് വനം വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, വനം വകുപ്പിനകത്ത് തന്നെയുള്ള ചില പ്രശ്നങ്ങളുടെ ഭാഗമായി DFOയെ മാറ്റിയെന്നുള്ള, പ്രത്യേകിച്ച് ഈ കടുവ ദൗത്യം നടക്കുന്നതിനിടെയുള്ള DFOനെ ഈ തിടുക്കപ്പെടുത്തിയിട്ടുള്ള മാറ്റം അത് യഥാർത്ഥത്തിൽ ഈ ദൗത്യത്തെ തന്നെ സാരമായി ബാധിക്കുമെന്നുള്ളൊരു വിമർശനമുണ്ട്. മാത്രമല്ല, വലിയ തോതിൽ ജനകീയമായ വിഷയങ്ങളൊക്കെ തന്നെ ഇടപെട്ടിരുന്ന ആൾ കൂടിയായിരുന്നു നിലമ്പൂർ സൗത്ത് DF ആയിട്ടുള്ള ധനിക് ലാൽ. ഇന്ന് അല്പസമയം മുമ്പ് സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കുകയും ഇന്ന് വൈകുന്നേരത്തിനടക്കം കടുവയുടെ ഒരു സാന്നിധ്യം കണ്ടെത്തുന്നതിന് മാത്രമായിട്ടുള്ള ചില സൂചനകളൊക്കെ ലഭിക്കുമെന്നും കടുവയെ പിടികൂടി മാത്രമേ ഈ ദൗത്യം അവസാനിപ്പിക്കുകയുള്ളൂ എന്നൊക്കെ തന്നെ സർവകക്ഷി യോഗത്തിൽ അല്പസമയം മുമ്പ് DFO പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഒരു മണിക്കൂറിനകം തന്നെ ഇപ്പോൾ നിലമ്പൂർ സൗത്ത് DF ആയിട്ടുള്ള ധനിക് ലാലിനെ സ്ഥലം മാറ്റി ഉത്തരവിറക്കിയിരിക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കിടയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വലിയ അതൃപ്തിയുണ്ട്. അത് ജീവനക്കാർ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഏത് സാഹചര്യത്തിലാണ് ഈ ഒരു വിജിലൻസ് അന്വേഷണം, മുമ്പേതുള്ള വിജിലൻസ് അന്വേഷണ ഭാഗമായിട്ടാണോ ഈ ദൗത്യത്തിനിടയിൽ തന്നെ ഇത്തരത്തിലുള്ള സ്ഥലമാറ്റം, അതോ മറ്റേതെങ്കിലും സാഹചര്യമായ കാര്യങ്ങളാണോ എന്നുള്ളതിൽ വ്യക്തമാക്കേണ്ടത് വനം വകുപ്പാണ്. സ്മൃതി.
ശരി, അഷ്കർ അലിയാണ് വിവരങ്ങൾ നൽകിയത്.